Praise Lord. ദൈവമക്കളെ, നമ്മുടെ ചിന്തകളെ നമ്മുടെ ചിന്തകളെ നാം ശ്രദ്ധിക്കണം. നാം തെറ്റായ ചിന്തകൾ, നാം നമ്മെ തന്നെ വേദനിപ്പിക്കുന്നതായ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിൽ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ, പഴയ കാലങ്ങളെ ഓർത്ത്, പഴയ നമ്മുടെ നമ്മെ പ്രയാസപ്പെടുത്തിയ, നമ്മെ വേദനപ്പെടുത്തിയതായ ചിന്തകളെയാണോ നാം ഓർത്ത് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം നശിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. മറിച്ച് നാം നമ്മുടെ ചിന്തകളെ നാം നിയന്ത്രിച്ചുകൊണ്ട് നല്ല ചിന്തകൾ, നല്ല തോട്ട്സ്, നല്ല തോട്ട്സ്, എപ്പോഴും ചിയർഫുള്ളായിരിക്കുന്ന, എപ്പോഴും ആനന്ദത്തോടെ ആയിരിക്കുന്ന രീതിയിലുള്ള ചിന്തകളെ നാം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ചിന്തിക്കുന്ന വ്യക്തി ജീവിതങ്ങളായി മാറുകയാണെങ്കിൽ നമ്മുടെ ചിന്തകൾ എപ്പോഴും പോസിറ്റീവ്നെസ്, പോസിറ്റീവ് എനർജി നൽകുന്ന, മൈൻഡ്ഫുള്ളായിട്ടുള്ള, ജോയ്ഫുള്ളായിട്ടുള്ള നമ്മുടെ ലൈഫിനെ മുന്നോട്ട് പോകുവാൻ നമ്മെ നയിക്കുന്നതായ ചിന്തകൾ ആണ് എങ്കിൽ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ വളരെ ചേഞ്ച് കൊണ്ടുവരുവാൻ നമുക്ക് തന്നെ സാധിക്കും. നാം കൂടുതലും ദൈവത്തെ ധ്യാനിക്കുക, യേശു കർത്താവിനെ മുറുകെ പിടിക്കുക, യേശു കർത്താവ് നമുക്ക് ചെയ്തു തന്ന നന്മകളെ ഓർത്ത് എപ്പോഴും സ്തുതിക്കുകയും നന്ദിയുള്ളവരായി ഇരിക്കുകയും നാം ചെയ്യുകയും ദൈവത്തെ ആരാധിക്കുന്നതിൽ എങ്ങനെയൊക്കെ നമുക്ക് ദൈവത്തെ ആരാധിക്കാം, എങ്ങനെയൊക്കെ ദൈവത്തെ മഹത്വപ്പെടുത്താം, എങ്ങനെയൊക്കെ നമുക്ക് ദൈവത്തെ സന്തോഷിപ്പിക്കാം എന്നുള്ള ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് നമ്മുടെ നല്ല നല്ല കാര്യങ്ങൾ, എന്തെല്ലാം നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള ചിന്തകൾ മാത്രം, കഴിഞ്ഞതിനെക്കുറിച്ച് ഒന്നും ആകുലപ്പെടാതെ, കഴിഞ്ഞതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ, കഴിഞ്ഞ നാളുകളിൽ ദൈവം നമുക്ക് നൽകിയ നന്മകളെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുന്നവരായി നാം മാറുകയും തുടർന്ന് നാം നല്ല ചിന്തകൾ, നല്ല അനുഗ്രഹിക്കപ്പെട്ട ചിന്തകൾക്ക് നാം ചിന്തിക്കുകയും നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇനി എന്തെല്ലാം നല്ല കാര്യങ്ങൾ നാം ചെയ്യണം, എന്തെല്ലാം നല്ല പ്രവൃത്തികൾ ചെയ്യണം, എന്തൊക്കെ നാം ദൈവത്തിന് വേണ്ടി ചെയ്യണം, ദൈവത്തിന് വേണ്ടി എങ്ങനെയൊക്കെ പ്രയോജനപ്പെടാം, മറ്റുള്ളവർക്ക് നാം എങ്ങനെ ഒരു അനുഗ്രഹമാകാം, നാം ദൈവസന്നിധിയിൽ മറ്റുള്ളവർക്കൊരു അനുഗ്രഹപാത്രമായി മാറുവാനായിട്ട്, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹപാത്രങ്ങളായി നാം മാറുവാനായിട്ട് നാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള നല്ല ചിന്തകൾ നാം ചിന്തിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ചേഞ്ച് പറഞ്ഞറിയിക്കുവാൻ സാധിക്കാത്തതാണ്. നാം നാം ചിന്തിക്കുന്നതിനനുസരിച്ച് നാം നല്ലത് ചിന്തിക്കുകയാണ്. പഴയതെല്ലാം, പഴയ ചിന്തകളൊന്നും നമ്മെ വന്ന് അലട്ടുവാനോ ഇനി നാളെ എന്ത് സംഭവിക്കുമെന്നോ എന്നും ഒന്നും ഓർത്ത് ആകുലപ്പെടാതെ എല്ലാം ദൈവകരങ്ങളിൽ, യേശുപ്പൻ്റെ കരങ്ങളിൽ, യേശുപ്പൻ്റെ കരങ്ങളിൽ കൊടുത്തിട്ട് യേശുപ്പൻ്റെ പ്രിയ മകളായി അല്ലെങ്കിൽ പ്രിയ മകനായി യേശുപ്പൻ നമുക്ക് ഒന്നും നമുക്ക് ദോഷമായിട്ട് ഒന്നും ചെയ്യാത്തവനാണെന്ന് നാം ചിന്തിച്ചുകൊണ്ട്, ദോഷമായിട്ട് നമുക്ക് ഒന്നും യേശുപ്പൻ ചെയ്യത്തില്ല. യേശുപ്പൻ്റെ മക്കളെ യേശുപ്പൻ അനുഗ്രഹിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ, ഉയർത്തുക മാത്രമേ ചെയ്യുകയുള്ളൂ എന്നുള്ള നല്ല ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് നാടിനു വേണ്ടി, ഭവനത്തിന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് നന്മ ചെയ്യാം, എങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാം, ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എപ്രകാരമൊക്കെ ചെയ്യാം എന്നെല്ലാം നാം ചിന്തിച്ച് അത് എങ്ങനെ ചെയ്യാമെന്നെല്ലാം നാം മനസ്സിലാക്കി എടുത്ത് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നാം എപ്പോഴും സന്തുഷ്ടരായി, ദൈവ ദൈവമക്കളാണോ എപ്പോഴും സന്തോഷിക്കുന്നവരായിരിക്കണം. ദൈവം ആഗ്രഹിക്കുന്നത് തൻ്റെ മക്കൾ എപ്പോഴും സന്തോഷിക്കുന്നവരായിരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആഗ്രഹം നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെങ്കിൽ നാം നല്ല ചിന്തകൾ, നമ്മെ പ്രയാസപ്പെടുത്തിയ കാര്യങ്ങൾ നാം ചിന്തിക്കുകയാണെങ്കിൽ നാം ഡിപ്രഷനിലേക്ക് പോകും. നാം അത് ഓർത്ത് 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 വേദനയിലേക്ക് പോകും. പക്ഷേ മറിച്ച് നന്മകൾ മാത്രം, ഇനി നമുക്ക് എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യാം, ഇനിയും എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മരണത്തിന് മുന്നേ നമുക്ക് എന്തൊക്കെ ചെയ്യാം, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ആത്മാവിനെ കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് എന്തെല്ലാം ഈ ലോകത്ത് നിൽക്കുമ്പോൾ ചെയ്യാമെന്നുള്ള ചിന്തകൾ നാം മുമ്പേ കൊണ്ടുവന്നുകൊണ്ട് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ലൈഫിൻ്റെ ചേഞ്ച് നാം ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. എപ്പോഴും ചിയർഫുള്ളായിട്ടിരിക്കുവാൻ, നമ്മെ മറ്റുള്ള ഒരു ചിന്തകളും നമ്മെ ഭാരപ്പെടുത്തുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്യാതെ ദൈവത്തിൽ മാത്രം പ്രത്യാശ വെച്ച് ദൈവത്തെ മുറുകെ പിടിച്ച് ദൈവ ഇഷ്ടം ചെയ്യുന്ന വ്യക്തികളായി ജീവിക്കുവാൻ നാം തീരുമാനമെടുത്ത് ദൈവത്തിന് പ്രയോജനമായ മക്കളായി നാം എങ്ങനെയൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാം എന്നുള്ള ലക്ഷ്യം നാം മുന്നോട്ട് കൊണ്ടുവന്ന് നാം ജീവിക്കുകയാണെങ്കിൽ നിശ്ചയമായും ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന വിധങ്ങളും ദൈവം നമ്മെ മാനിക്കുന്ന വിധങ്ങളും നമുക്ക് ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും അപ്പുറമാണ്. ദൈവം നമുക്ക് ചെയ്തു തരുന്നത് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ആർക്കും ഒരു വ്യക്തിക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ദൈവത്തിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് നല്ല ചിന്തകൾ മാത്രം ചിന്തിച്ച് നല്ല ചിയർഫുള്ളായി സന്തുഷ്ടരായി നിങ്ങൾ ജീവിക്കുക.